ആക്ച്വലി കൊറിയൻ മല്ലു ആരാന്ന് എനിക്ക് ഞാൻ റീസെന്റ് ആണ് അറിഞ്ഞത്. ഞാൻ ആ, ഒരു ആ, പ്രാൻഷു എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി ആ, ആത്മഹത്യ ചെയ്തൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഒരു നോർത്ത് ഇന്ത്യൻ ആണ്. ആളെ ഇങ്ങനെ ബുള്ളി ചെയ്തിട്ട്, ആ കുട്ടി ഗേ ആയതുകൊണ്ട് ബുള്ളി ചെയ്ത് ആത്മഹത്യ ചെയ്തതിന്റെ ഒരു വീഡിയോ ഉണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ.
ഓക്കെ.
അപ്പോൾ ആ ആ കുട്ടി മരിച്ചു എന്ന് പറഞ്ഞ എല്ലാവരും മറ്റേ കാൻഡിൽസ് ഒക്കെ കത്തിക്കുന്നതിലാണ് ഞാൻ കൊറിയൻ മല്ലുവിന്റെ കമന്റ് കണ്ടത്. അത് എഴുതിയിരിക്കുന്ന ഈ എൽ ജി ടി വി കമ്മ്യൂണിറ്റിയിലെ ഒരുത്തൻ കൂടി ചത്തു, ആ, ഭൂമിക്ക് അങ്ങനെ ഒരു ഭാരം കൂടി കുറഞ്ഞു കിട്ടി എന്നുള്ള ഒരു രീതിയിൽ കമന്റ് കണ്ടത്. അപ്പൊ ഒരാൾ മരിച്ചതിൽ വരെ ഇങ്ങനെ കമന്റ് ചെയ്യുന്ന ഒരാളെന്ന് വെച്ച് ഞാൻ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ ഏത് ഏർ, ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് നോക്കുമ്പോഴും ഏതൊരു വ്യക്തിയുടെ പോസ്റ്റ് നോക്കുമ്പോഴും ഈ കൊറിയൻ മല്ലുവിന്റെ കമന്റ്സ് അതിൽ വളരെ മോശമായിട്ട്, എനിക്ക് ഇവിടെ പറയാൻ പറ്റാത്ത രീതിയിൽ ഉള്ള വാക്കുകളും ആ, പഞ്ചവർണ്ണ ഡാഷ് അങ്ങനെയുള്ള കുറെ കമന്റ്സും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ അന്ന് മുതൽ ഞാൻ ഇതിന് റിപ്ലൈ കൊടുത്ത് ഫൈറ്റ് തുടങ്ങി. ഒരു ദിവസം ഫൈറ്റിന്റെ ഇടയ്ക്ക് ഇപ്പൊ ഞാൻ ചെയ്ത കമന്റ് മാത്രമേ അയാൾ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുള്ളൂ. അതിന്റെ എന്തുകൊണ്ട് അതിന്റെ റി- ആ, മുകളിലുള്ളതില്ല, ഓൺലി എന്റെ റിപ്ലൈ മാത്രം.
മുകളിലുള്ള.
I agree, ഞാനത് റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിന് മുന്നേ എന്നെയും എൻ്റെ അച്ഛനെയും ചേർത്ത് ഇതേ രീതിക്ക് നിന്റെ അച്ഛന്റെ ഡാഷിൽ ഡാഷ് ചെയ്യുന്ന, അത് I don't have a screenshot, but അയാൾ ഇട്ട കമന്റ് ഇതാണ്, അതിനുള്ള എൻ്റെ റെസ്പോൺസ് ആണ് ഇത്. അതേ തരത്തിൽ നാണയത്തിലുള്ള ഒരു മറുപടിയാണ് ഞാൻ കൊടുത്തത്. അപ്പം എന്തുകൊണ്ട് അതിന്റെ മുന്നത്തെ റിപ്ലൈ ആൾ ഇടുന്നില്ല, ഇത് മാത്രം എന്നെ കാണിക്കാൻ? ഞാനിത് ചെയ്തത് തെറ്റാണ്, പക്ഷെ ഒരിക്കലും കൊറിയൻ മല്ലുവിനോട് ഞാൻ ഒരിക്കലും ഇതിന് മാപ്പ് അപേക്ഷിക്കില്ല. Because അയാൾ പറഞ്ഞതിനുള്ള ഒരു മറുപടിയാണ്. ഒരു ദേഷ്യത്തിൽ ഞാൻ ഇട്ടു, അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്തു. ഇയാൾ സ്ക്രീൻഷോട്ട് മാത്രം എടുത്ത് ഫ്രെയിം ചെയ്തു. എന്നിട്ട് പറയുന്നുണ്ട് എൻ്റെ മകന് പതി ഏർ നാല് വയസ്സുള്ള മകന് ഏർ മകനോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാനിത് പറയുന്നതെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് ആ ഇട്ട് ഒരു മാസം മുന്നിട്ട കമന്റ് എന്തുകൊണ്ട് ആ സമയത്ത് റിപ്ലൈ ഇത് വന്നില്ല? ആ സമയത്ത് എനിക്ക് മറുപടി പറയാൻ പറ്റുന്ന സമയത്ത് അത് അയാൾ ഷെയർ ചെയ്തിട്ടില്ല. ഞാൻ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞ് എനിക്ക് മറുപടി പറയാൻ പറ്റില്ല എന്നറിഞ്ഞ സമയത്ത് മാത്രമാണ് അയാൾ ഇത് ഷെയർ ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട് കോർട്ടിൽ ഇത് പോകുന്നില്ല?
ഉം.
അയാൾക്ക് കംപ്ലൈന്റ് ചെയ്തൂടെ ഞാൻ ഇതുപോലെ മകനെ ചെയ്തു എന്ന് പറഞ്ഞ്? എന്തുകൊണ്ട് കംപ്ലൈന്റ് ചെയ്യുന്നില്ല? കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ സൈബർ സെക്യൂരിറ്റി സെല്ലിൽ നിന്ന് ഇതെന്ന് മുന്നത്തെ കമന്റ്സ് എല്ലാം എടുക്കുന്ന അയാൾക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പം എനിക്ക് പി- ഇത് കഴിഞ്ഞ് എൻ്റെ അമ്മയെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, ഇവരുടെ ആൾക്കാർ വീട്ടിൽ കയറി അടിക്കും, അത് ചെയ്യും ഇത് ചെയ്യുന്നൊക്കെ. അതിന് റിപ്ലൈ ഇല്ല. എന്നെ വേ ഇയാളുടെ ഭാഗത്തുനിന്ന് ഒബ്വിയസ്ലി ആയിരിക്കും.
ആ ഇയാളുടെ ഭാഗത്തു നിന്നാണോ?
കൊറിയൻ മല്ലു ഇങ്ങനെ ഒരു കമന്റ് ഇട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഭീഷണി കോളുകൾ അമ്മയ്ക്ക് വന്നു. അമ്മ ഭയങ്കര സ്ട്രെസ്ഡ് ഔട്ട് ആയിരുന്നു. അമ്മ ഈ ബിഗ് ബോസിന്റെ ടൈമിൽ എത്രയോ കിലോ വെയിറ്റ് കുറഞ്ഞു. ഇവരിങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്റെ അച്ഛനെ ചേർത്ത് പറഞ്ഞു എന്നുള്ളതിന് എനിക്ക് സ്ക്രീൻഷോട്ട് ഇല്ല. പക്ഷെ അയാൾ കോർട്ടിൽ കൊടുക്കാന്ന് വെച്ചാൽ അവരെടുക്കും. പക്ഷേ ഇയാളത് സമ്മതിക്കുന്ന ഓഡിയോ എൻ്റെ അടുത്തുണ്ട്. ഏതൊരു ഫ്രണ്ട് ഇത് ചോദിച്ചു, ആഹ് നിങ്ങളല്ലേ, നിങ്ങൾ ഇവന്റെ അച്ഛനെ വിളിച്ചിട്ടല്ലേ? പറഞ്ഞപ്പോ അതേ ഞാൻ അച്ഛനെ വിളിച്ചിരുന്നു എന്ന് പറയുന്ന ഒരു ഓഡിയോ ലക്കിൽ ഇതേ ഉള്ളത് കൊണ്ട് എനിക്കത് കിട്ടിയിട്ടുണ്ട്.
തന്തയുടെ പണിയാണോ ഇങ്ങനെ ഇങ്ങനെയുള്ള പണിയെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അത് ഒബ്വിയസ്ലി ഞാൻ ചോദിച്ചു.
പിന്നെ ഏ- ഏതോ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആൾ ഇയാൾ ഇട്ട വേറെ എനിക്കെതിരിട്ട വേറൊരു കമന്റും കൂടി ഉണ്ട്, കെ വെച്ചിട്ടുള്ള അത് വേർഡും പിന്നെ കുറെ വൃത്തികേടും. അതിൽ അമ്മയെ ചേർത്ത് പറയുന്ന കമന്റ് എൻ്റെ അടുത്തുണ്ട്. ആ ഒരു തെറിയുണ്ടല്ലോ അങ്ങനെ പറയുന്നത്. അപ്പൊ ഇയാൾ ഇയാളുടെ ഭാഗം എല്ലാം ക്ലീൻ ആക്കി എനിക്ക് റിപ്ലൈ പറയാൻ പറ്റാണ്ട് എൻ്റെ ഇത് മാത്രം ഇട്ടു. പക്ഷെ I- ഞാൻ അപ്പോളജൈസ് ചെയ്യുന്നു. ഇത് കണ്ട് ഇത് എഫക്റ്റ് ആയിട്ടുള്ള ഫാ- അവരുടെ ഫാമിലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം ഇത് കമന്റ്സ് കണ്ടിട്ടുള്ള ആൾക്കാർക്കോട് ഞാൻ അപ്പോളജൈസ് ചെയ്യുന്നു. പക്ഷെ കൊറിയൻ മല്ലൂൻ ഒരിക്കലും എൻ്റെ ഭാഗത്തുനിന്ന് ഒരു അപ്പോളജി ഇല്ല. ആള് കോർട്ടിൽ ബാക്കി ഡീൽ ചെയ്യട്ടെ, ബാക്കി ഞാനും കോർട്ടിൽ കണ്ടുവരാറുണ്ട്.
മൊത്തത്തിലേ.